Hello guys, welcome back to Surumi Diaries. നമ്മളെല്ലാരും കൊച്ചിയിലോട്ട് പോവാണ്,
കൊച്ചിയിലോട്ട് പോവാ.
ബിരിയാണി കഴിക്കാൻ പോവാണ് ഗൈസ്.
ബിരിയാണി കഴിക്കാൻ പോവാണ് ഗൈസ്.
വിശക്കണോ ഗൈസ്? രണ്ട് മണി കഴിഞ്ഞു.
വിശക്കുന്നു.
അതെ, സമയം രണ്ട് മണി അതിക്രമിച്ചിരിക്കുന്നു. അതെ, ചത്തുകുത്തിയൊക്കെ വീണ് കിടക്കാണ് അവിടെ. നമ്മൾ എവിടെയാ ഫുഡ് കഴിക്കാൻ പോകുന്നത്?
தெரியாது ബ്രോ.
ശരിയത് സംഭവം ശരിയത്.
നമ്മളിപ്പ എവിടെയാ ഉള്ളത്? നമ്മള് ഓക്കേ,
റോറോ തുറന്നു റോറോ. നമ്മള് ഫോർട്ട് കൊച്ചിക്ക് പോവാ.
ഇത് പറയാനാണ്, നല്ല ബ്ലോക്ക് ഉണ്ട്, നല്ല ബ്ലോക്ക് ഉണ്ട്, നല്ല വിശപ്പ്.
സുർമ എന്നോട് കഴിക്കണ്ടെന്ന് പറഞ്ഞു, കഴിച്ചിട്ട് വരണ്ടെന്ന് പറഞ്ഞു, കഴിക്കാൻ പോവാന്ന് പറഞ്ഞു. സുർമി രണ്ട് മണി കഴിഞ്ഞു. വിശക്കണു സുർമി.
സെയിം.
വിശക്കണു.
വീട് എവിടെയാ?
കുറച്ച് ദൂരെയാ.
ഇത് കടന്ന് അപ്പുറത്ത് എത്തിയാലേ ഫുഡ് കിട്ടുള്ളൂ.
വിശന്നിട്ടേ വിശന്നിട്ടാ
ഞങ്ങൾ ദേ വെള്ളത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ബിരിയാണി കഴിക്കാൻ പോണാണ്. ബിരിയാണി കൊച്ചിയിലെ ഏറ്റവും അടിപൊളി ബിരിയാണിയാണെന്നാണ് പറയണത്. നമുക്ക് കഴിച്ചു നോക്കിയിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാം.
അഭിപ്രായം
നല്ല വെയിലുണ്ട്.
പ്രീജി ബിരിയാണി ഇല്ല ഗൈസ്.
ബിരിയാണി ഇല്ല. അതിനെങ്ങനെ ബിരിയാണി ഉണ്ടാവുന്നേ? മൂന്ന് മണി കഴിഞ്ഞു, മൂന്ന് മണി. അവർക്കൊരു സമയമൊക്കെയില്ലേ?
അതെ, എന്തായാലും വിശന്ന് പണ്ടാരടങ്ങാറായി, ഫ്ലോപ്പ് പോയി.
പറയാനില്ല, എനിക്ക് ഒന്നും പറയാനില്ല. ബിരിയാണി കഴിച്ചിട്ട്
ബാക്കി കാര്യം. ബിരിയാണി കഴിക്കണം എന്നുള്ള ആഗ്രഹവുമായി ഞങ്ങൾ വന്നെത്തിയത് എവിടെയാണ്?
എവിടെയാണ് പറ? നൂഡിൽസ് കഴിക്കാൻ.
ഗൈസ്, നമ്മുടെ വീഡിയോ ലെവൻ കെ അടിച്ചു ഗൈസ്. അപ്പം അതിനുവേണ്ടി നിങ്ങൾ ചെറിയൊരു നിങ്ങളുടെ ചെറിയൊരു സപ്പോർട്ട്. ഓക്കെ,
നിങ്ങൾ എന്നെ ഇനിയും വീഡിയോസിൽ കാണുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെയാണ്.
നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, Surumi Diaries സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
ആ സുറുമി
സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
വലിയൊരു ഗിവ് അവേ ഉണ്ട് ഈ ബാക്കിലിരിക്കണ സാധനത്തിനാ. ഗിവ് അവേ തന്നെ ആയിരിക്കും.
മനസ്സിലായില്ല, കണ്ടില്ലായിരുന്നോ?
അതെ,
ത്രോ അവേ ആയിരിക്കും സൈഡിലിരിക്കണതാണ്.
ഇതാണ് ഗീവ് അവേക്കുള്ളത്.
അതല്ല അതല്ല, അപ്പുറത്തിരിക്കണ പിങ്ക് ഇട്ടത്.
Single single owner single owner വണ്ടിയാ.
throw away ആണ്, ഗീവ് അവേ അല്ല, ത്രോ അവേ ആണ്.
ഏ
ഇല്ല ഗൈസ്, ഞങ്ങളൊരു ഗീവ് അവേ വെക്കുന്നതായിരിക്കും.
ഇവളെ.
അല്ല, ഞങ്ങളുടെ ചാനലൊന്ന് ഇതായിക്കോട്ടെ.
അത് സുറുമിനെ കാണാൻ വന്നല്ല, പക്ഷെ ഫ്ലൈറ്റ് പിടിച്ചെന്നിരിക്കുന്നുണ്ടാണ്.
ഓക്കെ ഗൈസ്, എല്ലാം പറഞ്ഞ പോലെ ഞങ്ങളുടെ ബിരിയാണി വ്ളോഗ് ഫ്ലോപ്പ് ആയതൊക്കെ ഇതിൻ്റെ കൂടെ ചേർത്ത് ഞങ്ങൾ എൻഡ് ചെയ്യാണ്. ചേട്ടാ, നീ എന്ന് ജോർജ് സാർ വിളിക്കാം.
ബൈ.
ടാറ്റ, bye.
Okay guys, bye bye. Next video ആയിട്ട് കാണാം.